ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആറും
ബുദ്ധിപൂർവ്വം കളിച്ചതുകൊണ്ട് നിധിക്ക് തന്നെ വീട്ടിലെ എല്ലാ സ്ഥാനവും കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെ ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കില്ല, നിധിക്ക് കൊടുക്കേണ്ട, അത് ശിവാനിക്ക് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ പാറു നന്നായിട്ട് തന്നെ സംസാരിക്കുകയാണ്. പാറു പറയണ, അതെങ്ങനെ ശരിയാവും, നീ തന്നെയല്ലേ പറഞ്ഞത് ശിവാനി വന്നു കയറിയവളാണ്, ഈ വീട്ടിലെ ഒരു കാര്യവും അറിയില്ല എന്ന്, ഇവൾക്ക് വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും, നീ തന്നെയല്ലേ അതൊക്കെ പറഞ്ഞത്.
എങ്ങനെ
പിന്നെ നിധിയാകുമ്പോൾ അവൾക്ക് പരിചയമുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. അത് കഴിഞ്ഞ് നിധി ഒരു ടീച്ചറാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കൊണ്ട് നടക്കേണ്ടത് എന്നുള്ള ഉത്തരവാദിത്തമൊക്കെ നിധിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറയട്ടോ.
എങ്ങനെ
അപ്പോൾ ഗൗതം പറയണ, അത് ശരിയാണ് അമ്മ പറഞ്ഞത്. നിധി കമ്പനിയിലേക്ക് വന്നപ്പോൾ അവിടെ കാണിച്ചതെല്ലാം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് എന്ന് പറയട്ടോ.
അപ്പോൾ
അപ്പോൾ ആറു പ്രണവിനോട് ചോദിക്കുകയാണ്, എന്താ മോനെ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അത് ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, ഏട്ടത്തിക്കാവുമ്പോൾ എല്ലാതും എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ നന്നായിട്ട് തന്നെ അറിയാം. ശിവാനി ആവുമ്പോൾ ഇപ്പോൾ പുതുതായി വന്നതല്ലേ ഉള്ളൂ, അവൾക്കതിന് പരിചയമൊന്നുമില്ലല്ലോ. ശിവാനി നീ ഇതൊന്നും ഏറ്റെടുക്കാൻ വേണ്ടി നിൽക്കണ്ട, നീ എൻജോയ് ചെയ്ത് ജീവിക്കാൻ നോക്ക്, അതല്ലേ നിനക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ പ്രണവ് നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയും, ഞാൻ നിന്റെ നല്ലതിനാണ് പറയുന്നത്, ഈ ഭാരിച്ച കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്, ഏട്ടത്തി തന്നെ എല്ലാ കാര്യവും ചെയ്തോട്ടെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഒന്നും പറയാൻ കഴിയാതെ, ഒന്നും മിണ്ടാൻ കഴിയാതെ വസുന്ധര ആകെ ചമ്മി നിൽക്കുകയാണ്. അങ്ങനെ പാറു പറയണേ, എന്ന മോളെ നീ തന്നെ ഈ ഭരണമെല്ലാം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് ആ ചാവിയും ഫയലും എല്ലാം തന്നെ നിധിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി നിധി അത് ഏറ്റുവാങ്ങുകയാണ്.
അപ്പോൾ
എല്ലാവരും കൈയടിക്കുകയാണ് കേട്ടോ. വസുന്ധരയും ശിവാനിയും മാത്രം കൈയടിക്കാതിരിക്കുമ്പോൾ പാറു പറയണേ, എന്താ വസു നീ കൈയടിക്കാത്തത്, ശിവാനി കൈയടിക്കുക എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ വസുന്ധരയും ശിവാനിയും ദേഷ്യത്തോടു കൂടി കൈയടിക്കുകയാണ്. എന്നിട്ട് ഗൗതം പറയാണ്, കൺഗ്രാറ്റ്സ് നിധി, വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വവും നിനക്കും കമ്പനിയിലെ ഉത്തരവാദിത്വം എനിക്കും എന്ന് പറഞ്ഞപ്പോൾ നിധി thanks Gautam എന്നങ്ങ് പറയട്ടോ. അപ്പോൾ thanks മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പാറു പറയും, ആ മതി മതി മതി, നിർക്കോ, ഓവറാവണ്ട എന്നങ്ങ് പറയട്ടോ.
നിർത്തി
അപ്പോൾ ഗൗതമും നിധി അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് പാറു, ഇനി മുതൽ ഈ വീട്ടിലെ എല്ലാവർക്കും എന്ത് പൈസയുടെ ആവശ്യം വന്നാലും അതെല്ലാം നിധിയോട് ചോദിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയും, എനിക്കൊന്നും പറ്റില്ല നിധിയോട് ചോദിക്കാൻ എന്ന് പറയുമ്പോൾ പ്രണവ് അതെന്താ ശിവാനി എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ പാറു പറയണ, അതെന്താ നിനക്കെന്താ ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിധിയോട് തന്നെ ചോദിക്കണം, എനിക്ക് പോലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് നിധിയോട് ചോദിക്കേണ്ടി വരുമല്ലോ, എനിക്ക് കുറച്ച് തേൻമിഠായി വാങ്ങാനാണ്, കുറച്ച് പൈസ തരുമോ എന്ന് ചോദിച്ചാൽ അപ്പം നീ തരില്ലേ എന്ന് ചോദിക്കാട്ടോ.
നിധി
അപ്പം നിധി പറയണേ, എനിക്ക് കൂടി തേൻമിഠായി വാങ്ങിച്ചു തരും എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പൈസ തരികയുള്ളൂ എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് ആസ്വദിക്കാം കേട്ടോ.
അതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്ന വസുന്ധരയ്ക്കും ശിവാനിക്കും കലിപ്പ് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ
ഗൗതം പറയണ, ആ പാറു, എനിക്കൊരു ആഗ്രഹമുണ്ട്. ഈ ചാവി ഇവളുടെ ഇടുപ്പിൽ വെച്ച് കുത്തില്ലേ, അത് ഞാൻ അങ്ങ് കുത്തി കൊടുക്കാം.
സ്ത്രീകൾ
ആ ചാവി ഇങ്ങ് തന്നേ പറയുമ്പോൾ നീ അങ്ങ് കുത്തണ്ട, ഞാൻ തന്നെ കുത്തി കൊടുത്തോളാം എന്ന് പറഞ്ഞ് നിധിയുടെ ഇടുപ്പിൽ കുത്തുകയാണ് കേട്ടോ പാറു.
ഇടുപ്പിൽ
ആ സമയത്ത് നിധി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഗൗതം പറഞ്ഞതല്ലേ, ഞാൻ തന്നെ കുത്തിത്തരാം എന്ന് പറഞ്ഞ് നിധിയുടെ ഇടുപ്പിൽ കുത്തുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് പ്രണവ് ഈ ഏട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് തമാശയോട് നിൽക്കേണ്ടോ. അപ്പോൾ ശിവാനിക്ക് അത് ദേഷ്യം പിടിച്ചിട്ട് കയ്യിലേക്ക് ചെറിയൊരു അടി കൊടുത്തിട്ടൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ദേഷ്യത്തോടു കൂടി പറയുകയാണ്.
പ്രണവിന്റെ
അങ്ങനെ ഗൗതം പറയണേ, ഇനി നീ ഒന്ന് അവിടെ പോയി ഒന്ന് നടന്നിട്ട് സ്ലോ മോഷനിലൊന്ന് വന്ന് എനിക്ക് അതുകൂടി കാണണം എന്ന് പറയട്ടെ. അങ്ങനെ ഇതൊക്കെ കാണുന്ന വസുന്ധരയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അങ്ങനെ നിധി കുറച്ച് അകലെ നിന്നു അങ്ങ് നടന്നു വരികയാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ വസുന്ധരയ്ക്കും ശിവാനിക്കും ദേഷ്യം ഇങ്ങനെ കൂടി വരികയാണ്. എന്നിട്ട് നിധി ശിവാനിയെ തന്നെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ.
ശിവ
എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായിടി, എൻ്റെ കയ്യിലിരുന്നില്ലേ ചാവി എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്. അങ്ങനെ ശിവാനിക്കും വസുന്ധരയ്ക്കും ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവിനൊരു ഫോൺ വരുന്നത് കൊണ്ട് പ്രണവും പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് വസുന്ധരയും ശിവാനിയും കൂടി റൂമിൽ ചെന്ന ശേഷം സംസാരിക്കുകയാണ്.
ട്ടോ
നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം നമുക്ക് തന്നെ തിരിച്ചടിയായി. എനിക്ക് തോന്നുന്നത് നമ്മൾ സംസാരിച്ചതെല്ലാം തന്നെ ഏട്ടത്തി കേട്ടിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഏട്ടത്തി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്, എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഇതിങ്ങനെ വിട്ടുകൂടാ എന്ന് പറയട്ടെ. അപ്പോൾ ശിവാനി പറയണേ, എനിക്കിവിടെ വന്ന് കയറിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ തോൽവിയാണ്. കാറിൻ്റെ കാര്യത്തിൽ ഒരു തോൽവിയുണ്ടായി, ഇപ്പോൾ ഇക്കാര്യത്തിലും ഒരു തോൽവിയുണ്ടായി. എന്തായാലും ഇത് ഞാൻ ഇനി അനുവദിക്കില്ല, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ്, അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇവിടേക്ക് വന്നത്. എന്നിട്ടിപ്പോൾ അവൾക്ക് ഇവിടെ അധികാരം കൂടുകയാണ് ചെയ്തത്. ഈ അധികാരം വെച്ച് തന്നെ നമുക്കവളെ മനസമാധാനം ഇല്ലാതാക്കി ഈ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കണം. അതിനുള്ള വഴിയൊക്കെ നീ ആലോചിച്ച് വെക്ക് എന്ന് വസുന്ധര ശിവാനിയോട് പറയണം കേട്ടോ. അങ്ങനെ ശിവാനി റൂമിലേക്ക് പോവുകയാണ്.
ശിവ
ഈ സമയം വസുന്ധര ചിന്തിക്കുകയാണ്, നിധി, നിനക്ക് അധിക കാലമൊന്നും ഇവിടെ വാഴാൻ കഴിയില്ല, നിന്നെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. പിന്നീട് നിധിയും ഗൗതമും പാറുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാറു പറയണ, ഞാൻ അമ്പലത്തിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് വസുന്ധരയും ശിവാനിയും കൂടി ഇത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
അതിന്
അതിനു വേണ്ടിയിട്ടാണ് വസുന്ധരയെ കൊണ്ട് തന്നെ ഞാൻ ഇക്കാര്യം പറയിപ്പിച്ചത്. അങ്ങനെയാവുമ്പോൾ വസുന്ധരയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, ബുദ്ധിപൂർവ്വമാണ് കളിച്ചത്, ഈ കളിയിൽ പാറു തന്നെ വിജയിച്ചു.
പാറു പാറു
പാറുവിന്റെ വയറ്റിൽ പിറന്നത് കൊണ്ട് എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു എന്നങ്ങ് ഗൗതം പറഞ്ഞതോടുകൂടി ഒരു നിമിഷത്തേക്ക് നിധിയും പാറുവും ഒന്നങ്ങ് സ്റ്റെക്ക് ആവുകയാണ് കേട്ടോ.
പാറു എട്ട്
നിധി പാറുവിനെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ ഒക്കെ കൊടുക്കുകയാണ്.
പാറു
പാറു എന്നിട്ട് നിധിയെ ഉപദേശിച്ചു കൊടുക്കുകയാണ്, ചില കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, ഈ വീടിന്റെ ഉത്തരവാദിത്തം അത് നല്ലതുപോലെ തന്നെയാണ് നീ കൊണ്ടു നടക്കുക എന്ന് എനിക്കറിയാം. ഒരു വീടിന്റെ ഏറ്റവും വലിയ സമാധാനം ആ വീട്ടിൽ വന്നു കയറുന്നവർ നല്ലതുപോലെ വീട് കൊണ്ടടക്കുക എന്നുള്ളതിൽ തന്നെയാണ്. അതിൽ നീ വിജയിക്കുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഗോപിയേട്ടൻ
കമ്പനിയിലെ സ്റ്റാഫുകളോട് ഓരോ തരത്തിലും തെറ്റായി ഓരോന്ന് ചെയ്യുമ്പോൾ ചീത്ത പറയാറുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം ഗോപിയേട്ടൻ ഇതുവരെയും എന്നോട് ഒരു വഴക്ക് പോലും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ എന്ത് ചെയ്യുമ്പോഴും അത് എല്ലാം ശരിയായിട്ട് തന്നെയാ ചെയ്യുകയുള്ളൂ എന്ന് ഗോപിയേട്ടന് നന്നായിട്ട് തന്നെ അറിയാവുന്നത് കൊണ്ട്. അതുപോലെ നിധി, നീയും എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ചെയ്യണം. നിന്നെ പലതരത്തിൽ ഉപദ്രവിക്കാനൊക്കെ പലരും ശ്രമിച്ചെന്ന് വരും, പക്ഷെ നീ അത് സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പാറു ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉപദ്രവി
എന്നിട്ട് നിധിയും ഗൗതമും റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് പാറു സ്വയം ചിന്തിക്കുകയാണ്, നിധി, ഞാൻ നിനക്ക് ഈ വീടിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന് ഒരു കാരണം കൂടിയുണ്ട്.
ഞാൻ
നീ നിർമ്മലയെ അന്വേഷിച്ച് പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുകൂടി ഞാൻ നിനക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും നിനക്ക് തിരക്കിലായിരിക്കും, ആ സമയത്ത് നിനക്ക് പുറത്തു പോവാനൊന്നും കഴിയില്ല. അപ്പോൾ നിർമ്മലയെക്കുറിച്ചുള്ള അന്വേഷണം നിനക്ക് കിട്ടുകയുമില്ല. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് പാറു സ്വയം മനസ്സിൽ പറയുകയാണ്. പിന്നീട് ശിവാനി റൂമിൽ ചെന്ന ശേഷം കലിയടക്കാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. നിധിക്കാണ് ഇപ്പോൾ ഈ വീടിന്റെ ഭരണസ്ഥാനം കിട്ടിയത്. ഇനിയിപ്പോൾ ഒരു രൂപ പോലും ചോദിക്കണമെങ്കിൽ അവളുടെ അടുത്തേക്ക് പോവണം, എനിക്ക് പറ്റില്ല, ഞാൻ അവളിൽ പോയി കൈ നീട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുന്ന സമയത്താണ് നിധി അവിടേക്ക് വരുന്നത്. എന്നിട്ട് നിധി ചാവി എടുത്തോണ്ട് അങ്ങ് ഒരു വട്ടം കറക്കുകയാണ് കേട്ടോ. ചാവി കയ്യിലിട്ടിട്ട് എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇത് നല്ല ഭംഗിയില്ലേ, നീ എന്ത് കരുതി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് നീ കയറി വന്നത് തന്നെ.
എന്നെ
എന്നിട്ടിപ്പോ ഈ ഉത്തരവാദിത്തം എനിക്ക് തന്നെ കിട്ടിയപ്പോൾ നിനക്കത് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ?
ഉത്തരവാദിത്തം
പക്ഷേ നീയും വസുന്ധര മാഡവും കൂടിയിട്ട് പറഞ്ഞതെല്ലാം തന്നെ പാറു അമ്മ കേട്ടിരുന്നു.
പക്ഷേ
അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി ചെയ്തത് ഒരു വലിയ ഉപകാരമാണ്. എന്തായാലും ഈ വീടിൻ്റെ ഭരണം എനിക്ക് കിട്ടിയില്ലേ, ഇപ്പോൾ എന്തുണ്ടായി? നിനക്ക് പോലും എൻ്റെ മുന്നിൽ വന്ന് ചോദിക്കണം എന്തിനും ഏതിനും.
പ്ലാൻ
പ്ലാൻ ചെയ്തത് ഞാൻ നിന്റെ മുന്നിൽ വന്ന് എല്ലാത്തിനും അടിയറവ് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ കാൽച്ചുവട്ടിൽ വന്നെന്നല്ലേ. ആ പ്ലാനുകളെല്ലാം തന്നെ നീ തകർത്തെറിഞ്ഞു. നീ നന്നായിട്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ എല്ലാവരെയും അങ്ങ് സോപ്പിടാമെന്ന് കരുതിയോ? പക്ഷേ നിനക്ക് എവിടുന്നാ ഇത്രയും രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിഞ്ഞത്? അതെന്താ നിനക്ക് മാത്രമാണോ ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിയൂ? എനിക്ക് നിന്നെക്കുറിച്ചും നിന്റെ അമ്മയെക്കുറിച്ചും നന്നായിട്ട് തന്നെ അറിയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും നല്ലതുപോലെ ഒരു ഭക്ഷണം ഉണ്ടാക്കി തരാൻ കഴിയില്ല എന്നുള്ളത്. നീ ഒന്ന് അവിടെ നിന്നേ, നിനക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നിധി പുറത്ത് നിന്നും ഒരു കവറുമായിട്ട് വരികയാണ് കേട്ടോ. കണ്ടില്ലേ, നീ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല എന്നാണോ നീ കരുതിയത്? കിച്ചണിൽ കയറി നോക്കിയ സമയത്ത് അവിടെ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ ഒരു തെളിവ് പോലുമില്ല. എന്നിട്ട് അരുവിൽ നീ ഒരു കവറ് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചാൽ ഞാനത് കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിയിട്ട് നീ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് നീ ഈ വീട്ടിലെ ഭരണസ്ഥാനം ഏറ്റെടുക്കാമെന്ന് കരുതിയല്ലേ? എങ്കിൽ നിനക്ക് തെറ്റി. ഞങ്ങൾക്ക് അത് വായിൽ വെച്ചപ്പോഴെ തന്നെ മനസ്സിലായിട്ടുണ്ട് ഇത് ഹോട്ടൽ ഭക്ഷണമാണെന്നുള്ളത്. ഞങ്ങളെന്താ ഭക്ഷണം കഴിക്കാത്തവരൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് ശിവാനിയോട് നിധി കുറച്ച് കാര്യങ്ങളങ്ങ് പറയാം കേട്ടോ. അതോടുകൂടി ശിവാനിയുടെ ഉത്തരമങ്ങ് മുട്ടിപ്പോവുകയാണ്. ഇതെങ്ങാനും എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതും നാണക്കേടാകുമല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. എന്നിട്ട് നിധി പറയാണ്, ഈ കവറില്ലേ, ഇത് നേരെ പ്രണവിനെ കൊണ്ടുപോയി കാണിക്കുകയാണ് വേണ്ടത്. പ്രണവിന്റെ വിചാരം നീ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്നാണ്.
നീ.
എല്ലാവരെയും പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാനൊന്നും നിനക്ക് കഴിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനിയുടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ള ആ കള്ളത്തരവും നിധി കണ്ടുപിടിച്ചു.